സിറിയയിൽ ആഭ്യന്തര കലാപം രൂക്ഷമായിരിക്കെ സിറിയയുടെ ഒരു ഭാഗം മിന്നൽ നീക്കത്തിൽ പിടിച്ചെടുത്ത് ഇസ്രായേൽ. ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന ഗോലാൻ കുന്നുകളും താഴ്വാരങ്ങളും ഇസ്രായേൽ കൈവശപ്പെടുത്തി. ഗോലാൻ കുന്നുകളിലെ സിറിയൻ നിയന്ത്രിത പ്രദേശം ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ കൈകളിലാണ്. മാത്രമല്ല, ഇസ്രായേൽ അവരുടെ അതിർത്തിയും മാറ്റിവരച്ച് സിറിയയുടെ ഈ പ്രദേശത്തെയും ഉൾപ്പെടുത്തി. ഗോലൻ കുന്നുകളിലെ ബഫർ സോണിന്റെ നിയന്ത്രണം തങ്ങളുടെ സൈന്യം താൽക്കാലികമായി ഏറ്റെടുത്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഔദ്യോഗികമായി ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലുള്ള ചരിത്രം എങ്ങനെയാണ്? മുൻപ് അറബ് രാജ്യങ്ങളുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേലും സിറിയയും സമാധാന കരാർ ഉണ്ടാക്കിയിരുന്നു. 1974 കരാർ അനുസരിച്ച് അതിർത്തികൾ നിശ്ചയിച്ചു. ഈ അതിരുകൾ വിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കയറരുത്. എന്നാൽ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് വിമതർ രാജ്യം പിടിച്ചടക്കിയതോടെ 1974 സിറിയയുമായി ഉണ്ടാക്കിയ ഉടമ്പടി തകർന്നു എന്നാണ്. പഴയ സിറിയൻ ഭരണകൂടവുമായി ഉണ്ടാക്കിയ കരാർ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ സിറിയ പുതിയ രാജ്യമാണ്. പഴയ ഭരണകൂടം ഉണ്ടാക്കിയ കരാർ ഇല്ലാതായതിനാലാണ് ഇസ്രായേൽ സൈന്യം ഈ പ്രദേശം കൈവശപ്പെടുത്തിയത്. ഗോലൻ കുന്നുകളുടെ ഇസ്രായേൽ അധിനിവേശ ഭാഗത്തു നിന്ന് ബഫർ സോണിലേക്കും സമീപത്തുള്ള കമാൻഡിംഗ് പൊസിഷനുകളിലേക്കും പ്രവേശിക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ IDF ഉത്തരവിട്ടതായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇതോടെ ഇസ്രായേൽ എന്ന രാജ്യം അതിന്റെ വിസ്തൃതി കൂട്ടിയിരിക്കുകയാണ്. ഗാസ കീഴടക്കി, പലസ്തീനെ കൈപ്പിടിയിലൊതുക്കി, ലബനനിലെ തെക്കൻ ഭാഗങ്ങൾ മുതൽ ലബനോൻ തലസ്ഥാനം വരെ കൈയടക്കി. ഇപ്പോൾ ഇതാ സിറിയയും കീഴടക്കി. തക്കം നോക്കിയിരുന്ന ശത്രുവിന്റെ മർമ്മത്തുള്ള പ്രഹരം തന്നെയാണിത്. ഇസ്രായേൽ സൈന്യം അതിർത്തി നിർണയം സിറിയയുടെ മണ്ണിലേക്ക് മാറ്റി. ഇനി മുതൽ ഇസ്രായേൽ അതിർത്തിയിൽ ഒരു ശത്രുവിനെയും വച്ചു പൊറുപ്പിക്കില്ല എന്നും ആക്രമിക്കുന്നവരുടെ ഭൂമിയടക്കം പിടിച്ചെടുത്ത് ഇസ്രായേലിൽ സമാധാനമുണ്ടാക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. വിമതർ ഡമാസ്കസിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുൻപ് സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദും കുടുംബവും റഷ്യയിലേക്ക് കടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സിറിയൻ സൈന്യവും തന്ത്രപ്രധാന മേഖലകളിൽ നിന്ന് പിൻവാങ്ങിയത്. ഗോലൻ കുന്നിലെ ബഫർ സോണിൽ നിന്ന് സിറിയൻ സൈനികർ ശനിയാഴ്ച പിൻവാങ്ങിയിരുന്നതായാണ് റിപ്പോർട്ടുകൾ. 1967 6 ദിവസത്തെ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ സിറിയയിൽ നിന്ന് ഇസ്രായേൽ ഗോലൻ കുന്നുകളുടെ ഒരു ഭാഗം പിടിച്ചെടുത്തിരുന്നു. 1981 ഏകപക്ഷീയമായി അത് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്തായാലും ഇസ്രായേൽ രാജ്യം തളരുകയല്ല, വളരുകയാണ്. തീയിൽ നിന്നും തീയിലൂടെ നടന്നും ചവിട്ടിയും അവർ രാജ്യം വളർത്തുകയാണ്. അതിനിടെ വിമതസേന പിടിച്ചെടുത്ത സിറിയയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ആയുധശേഖരം വിമതസേനയുടെ കയ്യിൽ എത്തുന്നത് തടയുകയാണ് ലക്ഷ്യം. ആയുധ സംഭരണ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്തു. സുവൈദയിലെ ഖൽഖലാഹ വ്യോമതാവളത്തിലെ ആയുധ ശേഖരങ്ങൾ, ദാരാ ഗവർണറേറ്റിലെ സൈനിക കേന്ദ്രങ്ങൾ, ഡമാസ്കസിലെ മെസ്കെ വ്യോമതാവളം എന്നിവിടങ്ങളിലാണ് ഇന്ന് പുലർച്ചെ ആക്രമണമുണ്ടായത് എന്ന് സിറിയയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. സിറിയൻ തലസ്ഥാനം സർക്കാർ നിയന്ത്രണത്തിൽ നിന്ന് പിടിച്ചെടുത്തതിന് പിന്നാലെ ഡമാസ്കസിലെ ഒരു പള്ളിയിൽ നിന്ന് വിമത നേതാവ് ജുലാനിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. അത് ഇങ്ങനെയാണ്: സഹോദരങ്ങളെ, ഈ വിജയം ചരിത്രമാണ്. സിറിയ ഇന്ന് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. തടവറയിൽ ബന്ധിക്കപ്പെട്ടവരിൽ നിന്നാണ് ഈ പോരാട്ടം ഉടലെടുത്തത്. പോരാളികൾ അവരുടെ ചങ്ങലകൾ പൊട്ടിച്ചിരിക്കുന്നു. അസദിന് കീഴിൽ ഇറാനിയൻ അഭിലാഷങ്ങളുടെ കേന്ദ്രമായി സിറിയ മാറി. വിഭാഗീയത വ്യാപകമായി.
ജുലാനി പറഞ്ഞു. ബഷാർ അൽ അസദ് മോസ്കോയിലേക്ക് കടന്നു എന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ജുലാനിയുടെ വിജയ പ്രഖ്യാപനം. പള്ളിയിൽ പ്രവേശിച്ച ജുലാനിയെ മുദ്രാവാക്യം വിളികളോടെയും കരഘോഷങ്ങളോടെയും ജനങ്ങൾ സ്വീകരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും സിറിയയിൽ അമേരിക്കയും ഇസ്രയേലും തക്കം നോക്കി ബോംബിട്ടു. പഴയ സർക്കാരിന്റെ എല്ലാ ആയുധപ്പുരകളും ഇസ്രയേലും അമേരിക്കയും സിറിയയിൽ ബോംബിട്ട് തകർത്തു. സിറിയയെ നിലവിൽ ഇസ്രയേൽ നിരായുധീകരിച്ചിരിക്കുകയാണ്. News desk Karma News.